കുട്ടൻ ഉത്സവത്തിന് ഞാൻ വരണില്ല പിന്നെ രണ്ട് പോവോ എന്നെ കണ്ട ആളുകള് എന്തെങ്കിലും വേണ്ടാതീനം പറഞ്ഞ പറഞ്ഞ എന്ത് ചെയ്യണം പറ ഞാൻ പറഞ്ഞ എന്തു ചെയ്യോ എന്ത് ചെയ്യും ചാകാൻ പറഞ്ഞോ ചാവൂല്ല കുട്ടൻ ചത്ത കൊച്ചുമൊലാളി പറഞ്ഞ പോലെ നന്ദിനു കുട്ടി ചോയിക്കാനും പറയാനും ആരില്ലാത്ത തേണ്ടിയായി പോലെ നന്ദിനു കുട്ടി ചാവണം വരെ കുട്ടനും ചാവൂല നന്ദിനു കുട്ടി ചാവുമ്പോ കുട്ടനും ചാവു എന്തിനൊക്കെ അറിയണേ സന്തോഷം കൊണ്ട് ഈ നന്ദേ കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ ശരി നമുക്ക് ഉത്സവത്തിന് പോവാം പക്ഷേ എന്നെ ആരെങ്കിലും കളിയാക്കിയ കുട്ടിന് എന്ത് ചെയ്യും ഇടി കൊടുക്കും ഞാൻ ഏ ഇടിക്കൂ ഇടിയുടിക്കാം നന്ദേ കുട്ടി പറഞ്ഞാൽ മതി നന്ദേ കുട്ടി